നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഈ വരുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായി കാണണം. നിങ്ങളൊരു ആനപ്രേമിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതാണ് ഗുരുവായൂരപ്പന്റെ സ്വന്തം, ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊമ്പനാന ഗോപി കണ്ണൻ. പ്രിയപ്പെട്ടതെന്ന് പറയാൻ പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ ഗുരുവായൂർ ആനയോട്ടം സ്ഥിരമായി കണ്ടിട്ടുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഗുരുവായൂർ ആനയോട്ടത്തെക്കുറിച്ചുള്ള വാർത്തകൾ ശ്രദ്ധിക്കുന്നെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് ഒന്നാമതായി ഓടിക്കയറിയത് ഒൻപത് തവണയാണ്. ചരിത്രമാണ്, ചരിത്രം. ഗുരുവായൂർ ആനയോട്ടത്തിൽ മറ്റുള്ള കൊമ്പന്മാരെ തോൽപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ നാലമ്പലത്തിനകത്തേക്ക്, അതായത് ഭഗവാന്റെ ക്ഷേത്രത്തിനകത്തേക്ക് ഓടിക്കയറി പ്രദക്ഷിണം വെച്ച് ഉത്സവത്തിനെല്ലാം ഇഷ്ടം പോലെ സദ്യയും കഴിച്ച് ഭഗവാന്റെ പ്രിയപ്പെട്ട കൊമ്പനാനയായി എന്നും എല്ലാവരിലേക്കും അറിയപ്പെടുന്ന നമ്മുടെ ഗോപികണ്ണൻ. ഗോപികണ്ണൻ ശീവേലിക്ക് ഉച്ച തിരിഞ്ഞ് മൂന്നരയ്ക്ക് ശേഷം നാല് മണിക്ക് നട തുറക്കുമ്പോൾ ശീവേലിക്ക് എത്തുന്ന കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ പ്രിയ തോഴനായ ഗോപികണ്ണന്റെ ഈ വിഷ്വൽസ്, ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ആനപ്രേമികൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.